Reporter SIT breaking. ശബരിമലയിൽ പുതിയ താങ്ങുപീഠം നിർമ്മിച്ചതിലും വൻ ദുരൂഹത. സ്വന്തം ചെലവിൽ പുതിയ പീഠം നിർമ്മിക്കാമെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയിൽ ഉത്തരവിറങ്ങി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പുതിയ പീഠം സന്നിധാനത്തെത്തിയെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്.
ശബരിമലയിൽ ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ദുരൂഹമായി ഒരുപാട് ഇടപാടുകൾ നടത്തിയെന്നതിന്റെ തെളിവുകളാണ് ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വരുന്നത്. ദ്വാരപാലക വിഗ്രഹങ്ങളെ താങ്ങി നിർത്തുന്ന പീഠം പുതുതായി പണി കഴിപ്പിച്ച് സ്വർണം പൂശിത്തരാം എന്ന് പറഞ്ഞ പോറ്റി അപേക്ഷ കൊടുക്കുന്നു. അപേക്ഷയിൽ 2020 ഡിസംബർ മാസം 30-ന് അനുവാദം കൊടുത്തുകൊണ്ട് ഉത്തരവിറക്കുന്നു. പോറ്റി ശങ്കർ എന്ന ആശാരിയെ കൊണ്ടുവന്ന് മെഴുകിൽ അളവെടുത്ത് ചെമ്പുകണ്ട് ഒരു താങ്ങുപീഠം നിർമ്മിച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി കൊണ്ടുവരുന്നു. സുഹൃത്ത് CK വാസുദേവനും കണ്ണൻ എന്ന ആശാരിക്കുമൊപ്പം ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ നിലവിലുണ്ടായിരുന്ന പീഠം ഇളക്കി മാറ്റി പുതിയത് സ്ഥാപിക്കാൻ നോക്കി. വലിയ വ്യത്യാസവും ഭംഗിയില്ലായ്മയും ഒരു മരാമത്ത് ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടി. പദ്ധതി പാളി, പീഠം വയ്ക്കാതെ തിരിച്ചുപോയി. ഇതൊന്നും മഹസറിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഗുരുതര ഉദ്യോഗസ്ഥ വീഴ്ചയായി വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. പക്ഷേ അതിലും പ്രധാനപ്പെട്ട സംഭവം ഒരു ദിവസത്തിന്റെ ഇടവേളയിൽ ഇതെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തു എന്നാണ്. അതിനർത്ഥം പോറ്റി മുമ്പ് തന്നെ അളവെടുത്ത് പീഠം നിർമ്മിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ ഒരക്ഷരം മിണ്ടുന്നുമില്ല. Reporter TV Prasad, in reporter, Thiruvananthapuram.